നീണ്ടുപരന്ന തീരവും കാണാനഴകുമുള്ള മംഗലം പഞ്ചായത്തിലെ കൂട്ടായി കാശ്മീർ ബീച്ച് ലോക ടൂറിസം ഭൂപടത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നു. പദ്ധതിയുടെ സാധ്യതകൾ പരിശോധിക്കുന്നതിന് ഉന്നത സംഘം ബീച്ചിലെത്തി. ടൂറിസം വികസനം ലക്ഷ്യം വെച്ചുള്ള ബ്ലൂ ഫ്ളാഗ് പ്രൊജക്ടിൽ കാശ്മീർ ബീച്ച് ഉൾപ്പെട്ടാൽ കൂട്ടായിയുടെ തലവര മാറും.
കൂട്ടായി ബീച്ചിന് ഒരു പ്രിലിമിനറി സൈറ്റ് ഇൻസ്പെക്ഷൻ ആണ് for blue flag certification. Blue flag certification ഒരു ഇന്റർനാഷണലി റിക്കഗ്നൈസ്ഡ് സർട്ടിഫിക്കേഷൻ ആണ് for showing that that beach is locally, environmentally, it is sustainable, it is clean. And for this purpose, we have identified the Koottayi beach. നമുക്കിപ്പോൾ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ കാര്യങ്ങളുണ്ട്. ആദ്യമായിട്ട് വാട്ടർ ടെസ്റ്റിംഗ്, ടോയ്ലറ്റ്, പിന്നെ വേറെ എൻവയൺമെന്റൽ എഡ്യൂക്കേഷൻ അവയർനെസ് റിലേറ്റഡ്. നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു ടൈം ലൈൻ ഉണ്ടാക്കാം. നമുക്ക് എല്ലാ കാര്യങ്ങളും ട്രൈ ചെയ്യാം. ഇത് ലോക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, എല്ലാ പഞ്ചായത്ത്, DTPC, പിന്നെ ശുചിത്വ മിഷൻ, ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാം. In the combined and concentrated effort of all these departments, I'm sure that we'll be able to proceed with this exercise in a very good manner.
ജില്ലാ വികസന കമ്മീഷണറും പെരിന്തൽമണ്ണ സബ് കളക്ടറുമായ അപൂർവ ത്രിപാഠിയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമാണ് കാശ്മീർ ബീച്ചിലെത്തിയത്. DTPC secretary Vipin, ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ആഷിഖ്, ജില്ലാ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ ആതിര എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
ബീച്ചിലെ അടിസ്ഥാന സൗകര്യങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തി സന്ദർശകർക്ക് ബീച്ചിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ അവസരം ഒരുക്കുന്നതിനുള്ള പദ്ധതിയാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. പദ്ധതി നടപ്പായാൽ മലപ്പുറം ജില്ലയിലെ ഒന്നാം നിര ടൂറിസ്റ്റ് കേന്ദ്രമായി കാശ്മീർ ബീച്ച് മാറും. 2 വർഷം മുമ്പ് മംഗലം പഞ്ചായത്ത് ഭരണസമിതി സാഗി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബീച്ച് നവീകരിച്ചതാണ് മുതൽക്കൂട്ടായത്. ഇതിനുശേഷം ഒട്ടേറെ വിനോദസഞ്ചാരികൾ ബീച്ചിലെത്തുന്നുണ്ട്. മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് CP Kunjutty, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിംകുട്ടി, ജനപ്രതിനിധികളായ ഷബീബ് മാസ്റ്റർ, ഇസ്മായിൽ പട്ടത്ത്, ശിഹാബ്, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അനീഷ് എന്നിവർ ഉദ്യോഗസ്ഥ സംഘവുമായി ചർച്ച നടത്തി. മലപ്പുറം ജില്ലയുടെ ടൂറിസം സാധ്യതകൾ പരിപോഷിപ്പിക്കുകയും ലോക നിലവാരത്തിലേക്ക് മലപ്പുറം ജില്ലയിലെ ഒരു ബീച്ചിനെ എത്തിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ബ്ലൂ ഫ്ളാഗ് പദ്ധതിയാണ് കാശ്മീർ ബീച്ചിൽ നടപ്പാക്കുക. പദ്ധതി നടപ്പായാൽ വിദേശ, ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ വൻ ഒഴുക്ക് ബീച്ചിലേക്ക് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. CRZ പദ്ധതിയിൽ ഇളവും ലഭിക്കും. അതോടെ കെട്ടിട നിർമ്മാണം ഉൾപ്പെടെ എളുപ്പമാകും. കേന്ദ്രത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ സർക്കാർ നേതൃത്വത്തിൽ നടപ്പാക്കും. ബീച്ചിനെ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലിന് കൈമാറാൻ പഞ്ചായത്ത് നേരത്തെ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ മുന്നോടിയായുള്ള ജലപരിശോധന അടുത്തയാഴ്ച തുടങ്ങും. ബീച്ച് നവീകരണത്തിനായി 10 ലക്ഷം രൂപയുടെ പദ്ധതി പഞ്ചായത്ത് ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതോടെ ഇവിടം കൂടുതൽ മനോഹരമാകും. നീണ്ടുപരന്ന തീരവും കാണാൻ അഴകുമുള്ളതാണ് കാശ്മീർ ബീച്ച്. വൈകുന്നേരങ്ങളിൽ സായാഹ്ന കാഴ്ച നുകരാൻ ഒട്ടേറെ ആളുകൾ ഇവിടെ എത്താറുമുണ്ട്. Editor live, Mangalam.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.